Secondary school, arts and science college, civil service academy, media academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വിധി നിർണയത്തെ തുടർന്ന് നാലാം ദിവസവും പരാതി ലഭിച്ചിരിക്കുകയാണ്. മടപ്പള്ളി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുള നൃത്തം വിദ്യാർത്ഥികളാണ് വിധികർത്താക്കൾക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക്.
അനൗൺസ്മെൻറ്റ് ചെയ്തു, ബി ഗ്രേഡാണ് കിട്ടിയത്. ഗ്രേഡ് അനൗൺസ് ചെയ്യുന്നേരം അതിൽ റീസൺ പറഞ്ഞില്ല ജഡ്ജസ്. എന്താണ് ഞങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്ന് അവർ പറയുന്നില്ല. എല്ലാ പ്രോഗ്രാമിലും ഗ്രേഡ് പറഞ്ഞത് അല്ലെങ്കിൽ വിധി നിർണ്ണയിച്ചതിന് ശേഷം എന്താണ് പോരായ്മ എന്ന് എല്ലാ മത്സര ഇനങ്ങളിലും ജഡ്ജസ്മാർ പറയുന്നതാണ്. ഇതിന് പറഞ്ഞില്ല. അത് ഞങ്ങൾ ചോദിക്കാൻ പോയപ്പോൾ അവർ പറയുന്നത് പ്രോഗ്രാം കമ്മിറ്റി പറയണ്ടാന്ന് പറഞ്ഞു. ഗ്രേഡ് മാത്രം, എന്താണ് പൊസിഷനും ഗ്രേഡും മാത്രം പറഞ്ഞാൽ മതി, അതിൻ്റെ പോരായ്മ ഒന്നും പറയണ്ടെന്നാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, പ്രോഗ്രാം കമ്മിറ്റിയിൽ നമ്മൾ കംപ്ലൈൻറ്റുമായി വന്നപ്പോൾ ഓര് നമ്മളോട് പറയുന്നത് എക്സ്പീരിയൻസ് ഇല്ലാത്ത ജഡ്ജസാണ് വന്നേന്ന്. ആ ക്വാളിറ്റി ഇല്ലാത്ത ജഡ്ജസിനെ വെച്ച് ജഡ്ജ് ചെയ്തിട്ട് എന്ത് അടിസ്ഥാനത്തിലുള്ള കുട്ടികളാണ് ഈ സ്റ്റേറ്റിലേക്ക് പോകുന്നതെന്ന് നമുക്കറിയണമല്ലോ. നമ്മൾ ഇത്രയും കാലം എടുത്ത എഫേർട്ട്, നമ്മളെ പഠിപ്പിച്ച അട്ടപ്പാടിയിൽ നിന്ന് തന്നെ വന്നൊരേട്ടനാ. ഓര് ഇത് ഇരുള നൃത്തം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഓര് പറയുന്നതിനു മേലെ ഇതിനെന്തെല്ലാം ഉണ്ട് എന്ന് അറിയാൻ നമുക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. നമ്മളൊരിക്കലും നമ്മളെ ഗ്രേഡ് മാറാനോ നമുക്കൊരു പൊസിഷൻ കിട്ടാനോ സ്റ്റേറ്റിലേക്ക് പോകാനോ വേണ്ടിയല്ല ഇപ്പം കംപ്ലൈൻറ്റ് ചെയ്യുന്നത് വരെ. നമ്മളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഇനി അടുത്ത വരുന്ന കുട്ടികൾക്ക് ഇതൊരിക്കലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്. അത്രയും എടുത്തൊരു എഫേർട്ടിനൊരു വിലയില്ല, സത്യം പറഞ്ഞ ഒരു വിലയില്ല. പന്ത്രണ്ട് സ്കൂളിൽ നിന്ന് പങ്കെടുത്തിന് രണ്ട് സ്കൂള് ഡിസ്ക്വാളിഫൈ ആയി റിപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട്. ഫസ്റ്റ് കിട്ടിയ ചെസ് നമ്പർ തേർട്ടീൻ, ഏതാ സ്കൂളെന്ന് അറിയില്ല. അതിൽ നല്ലോണം കളിച്ച കുട്ടികളുണ്ട്. നമ്മളൊരിക്കലും ഒരു തെറ്റിച്ചുകൊണ്ട് ഒരുക്കി കൊടുത്തെന്ന് പറയുന്നില്ല. നമ്മളെ പോരായ്മ എന്താണെന്ന് അറിയണം. നമ്മളെ മാത്രമല്ല, ഈ ബി ഗ്രേഡ് കിട്ടിയ കുട്ടികളെ കൂട്ടത്തിൽ ആ കല എന്താണെന്നറിയാണ്ട് പെർഫോം ചെയ്ത കുട്ടികളാ അതിലുള്ളേ. അയ്യൊരിയിൽ നമ്മളെങ്ങനെ വന്നെന്നറിയണം. വിധി നിർണയത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഇപ്പോൾ ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയുള്ള ഒരു സംഭവമാണിത്. ഇതിനെപ്പറ്റി നമുക്കാർക്കും ഒരു അറിവുമില്ല. ആ ഏട്ടൻ പറഞ്ഞിട്ടുള്ള അറിവ് നമുക്കുള്ളൂ. ഇത് എല്ലാവർക്കും അറിയാൻ താല്പര്യം ഉണ്ടാവും. പുതിയൊരു ഇപ്പോൾ കഴിഞ്ഞ വർഷം ട്രൈബൽ ഡാൻസ് ഡാൻസൊക്കെ ഇവിടെ വന്നു തുടങ്ങി. അപ്പോൾ ജഡ്ജസ് കുറച്ചും കൂടി ഇതിനെപ്പറ്റി പറഞ്ഞു തരണം നമുക്ക്. അല്ലാണ്ട് ആ ഒരു കൾച്ചറിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഇതിപ്പോൾ. അതിൻ്റെ സോൾ അറിഞ്ഞ് കളിക്കണം എന്ന് നമ്മളേട്ടൻ എപ്പോൾ നമ്മളടുത്ത് പറയൂ. ആ പിന്നെ ജഡ്ജസ് ഇടയ്ക്കിടയ്ക്ക് ഫോണ് നോക്കുന്നത് എല്ലാവരും നോട്ട് ചെയ്ത കാര്യമാണ്. ജഡ്ജ്മെൻറ്റിൽ ഫോൺ അലൗഡ് ആണോ നമുക്കറിയാൻ.
ഇല്ല, അത് അത് അതാണ് നമ്മളെ പരാതി. വിധി നിർണയത്തിന് ശേഷം നമ്മളെ പോരായ്മ മാത്രമല്ല, ടോട്ടലായിട്ട് ഇത്രയും ടീം പെർഫോം ചെയ്ത് അവരെ പോരായ്മ എന്താന്നുള്ള കാര്യം ആരും പറഞ്ഞില്ല. ജഡ്ജസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് അത്. നമ്മൾ ഈ വർഷം ഇതിനെപ്പറ്റി അറിയുന്നത്, നമുക്ക് കിട്ടാത്തതിൽ നമുക്ക് സങ്കടമില്ല. ഏഹ് കുറച്ചും കൂടി എങ്ങനെയൊക്കെ ഇതിനെ മെച്ചപ്പെടുത്തി എടുക്കാം. ഏഹ് ഇപ്പോൾ അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ ആൾക്കാർ. നമ്മൾ ഈ വർഷം ഇങ്ങനെ ഒരു കലാരൂപത്തിനെ പറ്റി അറിയുന്നത്. അപ്പോൾ അതിനെന്തെല്ലാം നമ്മൾ സൈഡിൽ നിന്ന് എന്തൊക്കെ മിസ്റ്റേക്ക് വന്നു, അതെങ്ങനെ മാറ്റാം, അതാ നമുക്കറിയണ്ടേ. അത് പറ പറഞ്ഞുതരാൻ പറ്റുന്നില്ല ഇവിടെ ആർക്കും.
മത്സരാർത്ഥികളെ പഠിപ്പിച്ച സുമേഷ് ഇവിടെ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഈ ഇരുള നൃത്തം വന്നിട്ട് ഒരു ഒരു സമുദായത്തിൻ്റെ സംസ്കാരമാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ആ ഒരു സംസ്കാരം മറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനൊരു പ്രോഗ്രാം വരുമ്പോൾ വീണ്ടും വീണ്ടും അത് മറ്റുള്ളവരുടെ മുമ്പിലോട്ടത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ആ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭങ്ങളിലും ഒരു നല്ലൊരു ജഡ്ജ്മെൻറ്റ് പോലും ഇല്ലാതെ കുട്ടികൾ പ്രയാസപ്പെടുന്നുണ്ട്. നമ്മൾ ഒരു ഒന്നര മാസമായിട്ട് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇവിടെ വരുമ്പോൾ അതല്ല, വേറൊരു രീതിയിലാണ് നമുക്കതിൻ്റെ പ്രതികരണം കിട്ടുക.
ഇതിനെതിരെ ഇവർ പരാതി നൽകിക്കൊണ്ടിരിക്കുകയാണ്. സംഭവ സ്ഥലത്ത് നിന്നും Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ് അരൂർ.
കടത്തനാട് എഡ്യൂസിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.